മൊഴി രേഖപ്പെടുത്തിയല്ലേ?
ആ മൊഴി രേഖപ്പെടുത്തി. നമ്മൾ നമ്മുടെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അന്വേഷിക്കട്ടെ.
പുതിയ അന്വേഷണ സംഘത്തിൽ എന്തോരം പ്രതീക്ഷയുണ്ട്?
ഇപ്പോൾ അവർ സംസാരിച്ചതിൽ നല്ല പ്രതീക്ഷയുണ്ട്. എന്തായാലും നീതി കിട്ടുമെന്ന് വിശ്വസിക്കണം.
ഈ നാരായണദാസിനെ മൂന്നാമത്തെ അന്വേഷണ സംഘമാണ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ആ കാര്യത്തിൽ എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ സംസാരിച്ചിട്ടില്ല. ഞാൻ ആദ്യം തൊട്ട് എനിക്കുണ്ടായ ഇതെല്ലാം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കണ്ടുപിടിക്കേണ്ടത് അവരിൻ്റെതാണ്. എനിക്കുണ്ടായ എല്ലാ ദിവസം തുടങ്ങി ഇന്ന് വരെയുള്ള എല്ലാതും ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്.
ആരുടെയൊക്കെ മൊഴി ഇപ്പോൾ രേഖപ്പെടുത്തി?
ഇപ്പോൾ രേഖപ്പെടുത്തിയത് ഇപ്പോൾ ഞാനും ഹസ്ബൻഡും ഉണ്ടായി, പിന്നെ മോനും മരുമോനും മോളും. അവർ രേഖപ്പെടുത്തിയില്ല, അവർ പുറത്തൊന്ന് പോകാനുണ്ടായി. അപ്പോൾ എന്നെയും ഹസ്ബൻഡിനെയും പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറയാനുള്ളതെല്ലാം വിശദമായിട്ട് പറഞ്ഞോ?
ആരൊക്കെയാണ് കുടുക്കിയെന്നാണ് വിശ്വസിക്കുന്നത് കേസിൽ?
അതിപ്പോൾ പറയില്ല, നമ്മളിപ്പോൾ മൊഴി കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മളതിപ്പോൾ അവരന്വേഷിക്കട്ടെ.
എക്സൈസിന് പങ്കില്ല ഈ കേസിൽ? എന്താണ് ആ കാര്യത്തിൽ പറയാൻ?
എക്സൈസിനെ മാറ്റിയിട്ടില്ല ഇപ്പോൾ പുതിയ ഇത്.
അല്ല, എക്സൈസിന് ഈ കേസിൽ ഒരു പ്രധാനപ്പെട്ട പങ്കില്ലേന്ന് ഈ വ്യാജ കേസിൽ?
ആ ഉണ്ട്, അതല്ല ആദ്യം അതിപ്പോൾ നമ്മളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ സമയം അന്നത്തെ ദിവസം നടന്നതും പിന്നെ മഹസർ എഴുതിയ ആ റിപ്പോർട്ട് വന്നത് അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറയണത് ഇപ്പോൾ അവർ കണ്ടുപിടിക്കട്ടെ. ഇപ്പം എന്തായാലും പുതിയ അന്വേഷണം സംഘം ഇത് വന്നിട്ടുണ്ടല്ലോ, അവരിപ്പോൾ എല്ലാം അന്വേഷിച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായെങ്കിലും
ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ 72 ദിവസത്തോളം നിങ്ങൾ ജയിലിൽ കിടന്നു. നിങ്ങളൊരു തെറ്റ് ചെയ്യാതെ ജയിലിൽ കിടന്നതാണ്. നിങ്ങൾക്ക് നഷ്ടപരിഹാരം തരേണ്ടതല്ലേ?
അതൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, നഷ്ടപരിഹാരത്തിൻ്റെ കേസ് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്.
കോടതിയിൽ പോയിട്ടുണ്ട്.
അതൊരു ഭാഗം കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കണ്ടുപിടിക്കട്ടെ അവർ.
അല്ല, സർക്കാരിൻ്റെ നിലപാടാണ് നിങ്ങൾ കൊടുത്ത പരാതിയിൽ ഹൈക്കോടതിയിലാണോ കൊടുത്തിരിക്കുന്നത്?
ആ ഹൈക്കോടതിയിലാണ്.
സർക്കാർ എന്താ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു?
അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല, അതൊക്കെ വക്കീലിനോട് ചോദിച്ചിട്ട് വേണം അറിയാൻ. ഞാനിപ്പോൾ നാട്ടിലില്ല, ഞാൻ പറഞ്ഞില്ലേ. ഞാനിപ്പോൾ ഇത് ഇന്നലെ മൊഴിയെടുക്കാൻ വേണ്ടി ഇന്നലെ വന്നുള്ളൂ അവിടുന്ന്.
ഈ കേസ് ജീവിതത്തെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ട്? നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഇനിയുണ്ടോ?
അതിപ്പോൾ പുതിയ അന്വേഷണ സംഘം വന്ന കാരണം നീതി കിട്ടുമെന്ന് വിശ്വസിക്കണം. പിന്നെ ബാധിച്ചു പറഞ്ഞെങ്കിൽ അത് കുറേ എന്നെ ബാധിച്ചിട്ടുണ്ട് എൻ്റെ ജീവിതം. ഞാൻ പറഞ്ഞില്ലേ, അപ്പം ഞാൻ പാർലർ വെച്ച് അതുകൊണ്ട് ജീവിച്ചു പോയിരുന്ന വ്യക്തിയാണ്. ഇപ്പം എനിക്ക് ആ പാർലർ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. രണ്ടാമത് തുടങ്ങിയതും എനിക്ക് പറ്റിയില്ല. ഞാൻ പറയാം, സാമ്പത്തിക ബാധ്യതയുള്ള കാരണം ഞാൻ അങ്ങനെയാണ്. അപ്പം എനിക്ക് രണ്ടാമത് തുടങ്ങിയ പാർലറിൽ എനിക്ക് ഒന്നും ഉണ്ടായില്ല. വാടക കൊടുക്കാൻ തന്നെ ഞാൻ ആകെ കഷ്ടപ്പെട്ടു. ഒരു വർഷം ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്ന്.
അല്ല, അന്ന് ആരെങ്കിലും സഹായിക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
സഹായം പറഞ്ഞെങ്കിൽ അങ്ങനെ സഹായം ഈ പാർലർ തുടങ്ങി തന്നതാണ് അവർ സഹായിച്ചത്. അപ്പം അത് വെച്ചിട്ട് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അതവർ തുടങ്ങി തന്നത്. പക്ഷേ അതുകൊണ്ട് എനിക്ക് പറ്റണില്ലായിരുന്നു വാടക കൊടുക്കാനും. പിന്നെ കുറച്ച് മാനസികമായിട്ടൊക്കെ കുറേ വിഷം അറിയാമല്ലോ, ഒരു സാധാരണ ഒരു സ്ത്രീ ജയിലിൽ പോയി അത് എത്രമാത്രം അത് എൻ്റെ ജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ്. നാട്ടുകാരുടെ മുമ്പിലും ബന്ധുക്കളുടെ മുമ്പിലാണെങ്കിലും നമ്മൾ അങ്ങനെ കുറ്റക്കാരിയായിട്ട് നിൽക്കേണ്ടി വന്നു. അതായത് ഇത് തെളിഞ്ഞിട്ടും ഇപ്പോഴും എന്നെ സംശയിക്കുന്നവർ ബന്ധുക്കാരിലുണ്ട്. ഇപ്പോഴും നമ്മളായിട്ട് ബന്ധപ്പെടാത്ത ആൾക്കാരുണ്ട്. ഒന്ന് വിളിച്ചിട്ടൊന്ന് സമാധാനവാക്കും കൂടി പറയാത്ത കുറേ പേരുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ നമ്മൾ നന്നായിട്ട് ജീവിച്ച്. അപ്പോൾ ബാധ്യതയുള്ള കാരണമാണ് ഞാൻ പാർലർ കൊടുത്തത്. അല്ലെങ്കിൽ എനിക്ക് പോകേണ്ട കാര്യമില്ലായിരുന്നു. അത് വെച്ചിട്ട് എങ്ങനെയെങ്കിലും അത്യാവശ്യം ജീവിച്ച് പോകാനുള്ളത് എങ്ങനെയെങ്കിലുമൊക്കെ. പക്ഷെ ബാധ്യത വീട്ടാൻ വേണ്ടി എനിക്ക് വേറെ വഴി ഉണ്ടായില്ല. അങ്ങനെയാണ് ഞാൻ മദ്രാസിൽ ഒരു ചെറിയ ജോലിയിൽ അങ്ങനെ പോയി. ഇപ്പോൾ 6 മാസമായി. ഇപ്പോൾ അങ്ങനെ കിട്ടുന്ന വരുമാനം കുറച്ച് കുറച്ച് ബാധ്യത തീർത്തുകൊണ്ടിരിക്കുന്നു.